ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക്. ഇത് എൻ്റെ പ്രഗ്നൻസി ജേണിയുടെ പാർട്ട് 3 വീഡിയോ ആണ്. ആദ്യ രണ്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവർ കണ്ടതിന് ശേഷം ഇത് കാണാം, എന്നാലായിട്ട് ഒരു ഏകദേശം ഒരു ഐഡിയ കിട്ടുള്ളൂ. അപ്പം നമ്മൾ രണ്ടാമത്തെ വീഡിയോയിൽ പറഞ്ഞ് നിർത്തിയത്, നമ്മൾ ഡോക്ടറെ കണ്ടു, ഡോക്ടർ എക്സാമിൻ ചെയ്തു. എക്സാമിൻ ചെയ്തതിന് ശേഷം ഡോക്ടർ എന്നോട് പറഞ്ഞത് ഒരു കുഴപ്പമില്ല, എല്ലാം എന്ന് വെച്ചാൽ നമുക്ക് അത്ര ക്ലിയർ അല്ല, എന്നാലും കുഴപ്പമില്ല, ഇതാണ് നോർമലാണ് ഈ വേദന. നിങ്ങൾക്ക് ഇനി കൂടുതൽ വേദന വരാണെന്നുണ്ടെങ്കിൽ മാത്രം ഇന്നിപ്പോൾ ഒരു പാരസെറ്റമോൾ ടാബ് തന്നു, അത് കഴിച്ചിട്ടും നിങ്ങൾക്ക് ഇനി അടുത്ത ദിവസം ഇതുപോലെ വേദന ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഒട്ടും സമയം വെയിറ്റ് ചെയ്യാണ്ട്, അതുപോലെ തന്നെ ബ്ലീഡിങ് കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എമർജൻസിയിലോട്ട് വരാൻ പറഞ്ഞു. ഓക്കെ പറഞ്ഞു. നമ്മൾ അങ്ങനെ എമർജൻസിയിൽ ഇത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലോട്ട് വന്നു. അതിനുശേഷം എനിക്കങ്ങനെ വയറുവേദന ഉണ്ടായിട്ടില്ല കേട്ടോ. വയറുവേദന ആ ഒരു ഇത് കഴിഞ്ഞപ്പോഴേക്കും തന്നെ നിന്നിരുന്നു. അതുപോലെ തന്നെ ബ്ലീഡിങ്ങോ അങ്ങനത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അഞ്ചാമത്തെ ആഴ്ച ഭയങ്കര സ്മൂത്തായിട്ട് തന്നെ പോയി. അതിൻ്റെ ഇടയിൽ ഡ്യൂട്ടി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഡ്യൂട്ടിക്ക് പോയി. നമുക്ക് ഇവിടുത്തെ ഒരു ഹെൽത്ത് ഇത് വെച്ചിട്ട് നമ്മൾ പ്രഗ്നൻ്റ് ആണെങ്കിൽ ഇൻഫോം ചെയ്യണം. പക്ഷെ ഞാനത് ഇൻഫോം ചെയ്തില്ലായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ ഡ്യൂട്ടിയുടെ ഇടയിൽ ഒരു റെസിഡൻ്റിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞ പുള്ളിക്കാരത്തി കുറച്ച് അഗ്രസീവ് ബിഹേവിയർ ആയിട്ടുള്ള ഒരാളായിരുന്നു. അപ്പോൾ ഇങ്ങനെ നമ്മളെ ചവിട്ടാൻ വന്നു. ചവിട്ടാൻ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ കൂടെ ആളോട് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ചവിട്ടാൻ വന്നു, ഞാൻ പ്രഗ്നൻ്റ് ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരത്തിയാണ് ഓ ശരി മാറി നിൽക്ക്, ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് ഇൻഫോം ചെയ്തു. പുറൻ്റെ അടുത്ത് പോയി ഇൻഫോം ചെയ്യണം എന്ന് പറഞ്ഞ് നമുക്കറിയില്ലായിരുന്നു. അങ്ങനെ ഇൻഫോം ചെയ്തു. നമുക്ക് ഇവിടെ നിന്ന് ഭയങ്കര സപ്പോർട്ടീവാണ്. നമ്മളിപ്പോൾ പ്രഗ്നൻ്റ് ആണെന്നുണ്ടെങ്കിലും ഡ്യൂട്ടിയുടെ കാര്യങ്ങൾക്കൊക്കെ അവർ നല്ല രീതിയിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ തരും. അപ്പം അങ്ങനെ അഞ്ചാമത്തെ ആഴ്ച ഒരു രണ്ട് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. ആ രണ്ട് ഡ്യൂട്ടിക്ക് പോയി. യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഛർദി അങ്ങനത്തെ എന്താ പറയുക വേദന കാര്യങ്ങൾ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നമുക്കുള്ളിലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം നമുക്ക് സ്കാനിങ് ചെയ്തിട്ടില്ല, ട്യൂബൽ പ്രഗ്നൻസി ആയിരിക്കുമോ എന്നുള്ളൊരു ടെൻഷൻ ഉള്ളതുകൊണ്ട് നമുക്ക് എങ്ങനെയെങ്കിലും സ്കാനിങ് ചെയ്യണമെന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു. ഇവിടുത്തെ സിസ്റ്റം അനുസരിച്ച് നമുക്ക് 13 ആഴ്ചയാകുമ്പോഴാണ് നമുക്ക് ഹോസ്പിറ്റലിൽ സ്കാനിങ്ങിന് അപ്പോയിൻമെൻറ്റ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പ്രൈവറ്റായിട്ട് പോയി സ്കാനിങ് ചെയ്യണം. അതും പ്രൈവറ്റായിട്ട് സ്കാനിങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് 8 ആഴ്ചയെങ്കിലും മിനിമം ആവണം. എന്നാൽ മാത്രമേ നമുക്ക് സ്കാനിങ് ചെയ്യാൻ പറ്റുള്ളൂ. ഏർലി പ്രഗ്നൻസി സ്കാനിങ് ചെയ്യാൻ 8 ആഴ്ചയാവണം. അങ്ങനെ നമ്മൾ ആ ഒരു ടെൻഷനും കൊണ്ട് നമ്മൾ പ്രൈവറ്റായിട്ട് സ്കാനിങ്ങിന് ബുക്ക് ചെയ്തു. ഏകദേശം ഒരു 6500 സംതിങ് വരും.
പ്രൈവറ്റായിട്ട് സ്കാനിങ് ചെയ്യുമ്പോൾ. അങ്ങനെ നമ്മളത് സ്കാനിങ്ങിന് ബുക്ക് ചെയ്തു. നമുക്ക് കറക്റ്റ് ആറാമത്തെ ആഴ്ച ആയപ്പോൾ തൊട്ട് നമുക്ക് പ്രഗ്നൻസിയുടേതായ സിംറ്റംസൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഛർദി, അതുപോലെ തന്നെ തലകറക്കം, അങ്ങനെയുള്ള നമുക്കൊട്ടും ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആറാമത്തെ ആഴ്ച തൊട്ട് പിന്നെ എനിക്ക് ഡ്യൂട്ടിക്ക് പോകാൻ പറ്റിയില്ല. കാരണം നമുക്ക് കണ്ടിന്യൂസ് വൊമിറ്റിംഗ് ആണ്. കണ്ടിന്യൂസ് എന്ന് വെച്ചാൽ ഒരു ഡേ ഒരു 20-22 തവണയൊക്കെ നമ്മൾ വൊമിറ്റ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഡ്യൂട്ടിക്ക് പോകാൻ പറ്റില്ല. അതുപോലെ തന്നെ എനിക്ക് തല കറങ്ങുന്നു ആ സമയം, അങ്ങനത്തെ കുറേ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാൻ ഡ്യൂട്ടിക്ക് പോയില്ലായിരുന്നു. നമ്മൾ വിളിച്ച് മാനേജ്മെൻറ്റിൻ്റെ അടുത്ത് വിളിച്ച് ഇങ്ങനെ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഡ്യൂട്ടിക്ക് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അവർക്ക് ഓക്കെ, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, റെസ്റ്റ് എടുക്കുക എന്നുള്ള രീതിയിൽ അവർ സംസാരിച്ചു. അത് നമുക്ക് അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഇതുപോലെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നമുക്ക് GP പോയി കണ്ട് മരുന്ന് മേടിക്കാനേ പറ്റുള്ളൂ. നമുക്ക് ഡോക്ടറെ പോയി, ഗൈനക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ള ഡോക്ടറെ പോയി കണ്ട് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല ഇവിടെ. അതിന് നമുക്ക് 8 ആഴ്ചയാകുമ്പോഴാണ് നമുക്ക് നമ്മുടെ മിഡ് വൈഫിൻ്റെ അപ്പോയിൻമെൻറ്റ് നമുക്ക് കിട്ടുന്നത്. ഞാൻ പറഞ്ഞില്ല, നേരത്തെ ഒരു ഡോക്ടറെ കാണാൻ പോയി കഴിഞ്ഞപ്പോൾ ആ ഡോക്ടർ നമുക്ക് ലിങ്ക് അയച്ചു തരും. ആ ലിങ്കിൽ നമ്മൾ കയറി രജിസ്റ്റർ ചെയ്ത് നമ്മുടെ പ്രഗ്നൻസിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുക്കുമ്പോൾ ഏഴാമത്തെ ആഴ്ചയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ നമ്മുടെ മിഡ് വൈഫ് വിളിക്കുകയാണ് ചെയ്യണത്. ഇന്ന രീതിയിൽ നിങ്ങൾക്ക് എട്ടാമത്തെ ആഴ്ച നിങ്ങൾക്ക് അസസ്മെൻ്റ് ഉണ്ട്, നിങ്ങളപ്പോൾ ഹോസ്പിറ്റലിൽ വരണം എന്നുള്ള രീതിയിൽ പറയും. അന്നും സ്കാനിങ് ഒന്നുമില്ല, ജസ്റ്റ് ബ്ലഡ് ടെസ്റ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ട്യൂബൽ പ്രഗ്നൻസി സംശയം ഉള്ളതുകൊണ്ട് നമ്മൾ പ്രൈവറ്റായിട്ട് എട്ടാമത്തെ ആഴ്ച നമ്മൾ ബുക്ക് ചെയ്തിരുന്നു. അത് നമ്മൾ മിഡ് വൈഫ് അപ്പോയിൻമെൻറ്റിന് 2 ദിവസം മുമ്പാണ് നമ്മൾ ബുക്ക് ചെയ്തത്. അങ്ങനെ നമ്മൾ ഇത് പ്രൈവറ്റായിട്ട് സ്കാനിങ്ങിന് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് എന്തായാലും അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. അപ്പോൾ ഓക്കെ, thank for watching.